ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്ന ഒരു കിടിലൻ വീഡിയോ ആണ്. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി പുതിയ ഇലക്ട്രിക് സ്കൂട്ടർ ആയിക്കോട്ടെ പഴയതായിക്കോട്ടെ, അത് നോക്കുന്നവരെല്ലാം ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കണ്ടു നോക്കിയിട്ട് പുതിയതിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു ചെറിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മൾ പറയുന്നതേ ഇലക്ട്രിക് സ്കൂട്ടറാണ്. അതായത് okinowa R30 എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ് കൊടുക്കാനുള്ളത്. വണ്ടി പുതിയ വണ്ടിയാണ്, അതിലൊരു സംശയവുമില്ല. പക്ഷേ പുത്തൻ വണ്ടിയുടെ പ്രൈസിനല്ല കൊടുക്കുന്നത്, വളരെ ചെറിയ അതിൻ്റെ പകുതി എമൗണ്ടിലാണ് കൊടുക്കുന്നത്. അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ ഞാൻ അവസാനം പറയാം. ഈ വണ്ടിയുടെ പുറം ലുക്ക് നിങ്ങൾ നോക്കിക്കോ, എവിടെയും യാതൊരു സ്ക്രാച്ചോ പാടുകളോ ഒന്നും കാണില്ല. ഷോറൂമിലൊരു പുതിയ വണ്ടി എങ്ങനെ ഇരിക്കണോ അതുപോലത്തെ ഒരു വണ്ടിയാണ് ഈ കാണുന്നത്. വണ്ടി ഇരിക്കുന്നത് നമ്മുടെ thrissur ജില്ലയിലെ കൊടകരയിലാണ്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുമെന്ന് പറയാൻ, നിങ്ങൾക്കിത് ഇഷ്ടമാവും, അല്ലെങ്കിൽ ഒരു പുതിയ വണ്ടി നോക്കുന്നവർക്ക് ഇത് ഇഷ്ടമാവുമെന്ന് പറയാൻ കാരണം ഇനി പറയുന്ന ഡീറ്റെയിൽസ് ആണ്. ഈ വണ്ടിക്ക് പുതിയ ബാറ്ററിയാണ് നിങ്ങൾക്ക് ഇട്ട് തരുന്നത്, പുതിയ ലെഡ് ആസിഡ് ബാറ്ററി, അതുപോലെ തന്നെ പുതിയ ടയറുകളാണ്. നിങ്ങൾ ആ ടയറിൻ്റെ വീഡിയോസ് ഇനി കാണിക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി. പുതിയ ടയർ, നിലം മുട്ടാത്ത ടയർ എന്ന് പറയില്ലേ, അതുപോലത്തെ രണ്ട് ടയറുകളാണ്. അത് ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ നോക്കിക്കോ. കിടുക്കാച്ചി ടയറുകളാണ് രണ്ടെണ്ണം ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഷോറൂമിൽ ഉപയോഗിച്ചായിരുന്നതാണ്. അപ്പോൾ ഷോറൂം ഒഴിവാക്കിയപ്പോൾ ആൾക്ക് കൊടുത്തിട്ട് പോയതാണ്. ബാറ്ററിക്ക് ചാർജറിന് 8 മാസം വാറണ്ടിയോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഈ വാഹനം സെല്ലർ തരുന്നത്. ഈ പ്രൈസൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, അത്ര ചെറിയ പ്രൈസാണ്. അങ്ങനെ പുത്തൻ പുതിയ വണ്ടി നമുക്ക് ഈ പകുതി പ്രൈസിന് മേടിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ വണ്ടിയുടെ പ്രത്യേകത. ഇപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ സെല്ലറെ വിളിച്ചോളൂ. വില പറയുന്നത് വെറും 40,000 രൂപ മാത്രമാണ്. ഇനി ഇതിൻ്റെ മൈലേജ്, ഈ ബാറ്ററിയിൽ ഫുൾ ചാർജ് ചെയ്യാനെടുക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് 6 മണിക്കൂറാണ്. ഇതിൻ്റെ ഫുൾ ചാർജ് ചെയ്യാനായിട്ട് ആവശ്യം വരുന്നൊരു ടൈം. 40 മുതൽ 50 കിലോമീറ്റർ വരെയാണ് ഏകദേശം സഞ്ചരിക്കാൻ കഴിയുന്നത്. ഒരു ഫുൾ ചാർജിങ്ങിൽ സഞ്ചരിക്കാൻ കഴിയാവുന്ന ദൂരം എന്ന് പറയുന്നത് 50 കിലോമീറ്റർ വരെയാണ്. അപ്പോൾ 50 കിലോമീറ്റർ വരെ എന്ന് പറയുന്നത് നിങ്ങൾ വഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകുന്ന വെയിറ്റിനനുസരിച്ചിരിക്കും. ഇപ്പോൾ രണ്ടാളൊക്കെ വെച്ച് പോവുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് ഇലക്ട്രിക് വണ്ടികളെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാം, രണ്ടാളെ വെച്ച് കൊണ്ടുപോവുക, ലോഡ് കൊണ്ടുപോവുക, അങ്ങനെയൊക്കെ വെച്ച് വരുമ്പോൾ മൈലേജിൽ വ്യത്യാസം വരും. അതായത് അതിൻ്റെ മാക്സിമം സ്പീഡിൽ ഓടിച്ച് കഴിഞ്ഞാൽ അതിന് മൈലേജ് കുറവ് വരും. അപ്പോൾ ഒരു മീഡിയം സ്പീഡിൽ സിംഗിളായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു 50 കിലോമീറ്റർ വരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടർ നോക്കുന്ന ആർക്ക് വേണമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാവുന്ന ഒരു വാഹനമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ സെല്ലറെ വിളിക്കുക, വിലപേശലൊക്കെ സാധ്യമാണോ എന്നൊക്കെ അന്വേഷിക്കുക. ഇനി ഇതുപോലെ തന്നെ ഈ വാഹനത്തിന് ഭാവിയിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയൊക്കെ ആണെങ്കിൽ പേ ചെയ്തിട്ടുള്ള സർവീസും ഇവിടെ അവൈലബിൾ ആണ്. ആളെ തന്നെ വിളിച്ചാൽ മതി. ആൾക്ക് thrissur ജില്ലയിലെ പാലേക്കര എന്ന് പറഞ്ഞ സ്ഥലത്തും ഈ കൊടകരയിലും അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞത് ഏതെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ കൊടുത്തിട്ട് നന്നാക്കാൻ പറ്റും. അതായത് വണ്ടികൾ നന്നാക്കാനുള്ള വർക്ക്ഷോപ്പുകളാണല്ലോ ഏറ്റവും കുറവുള്ളതായിട്ട് അനുഭവപ്പെടുന്നത്. ഇപ്പോഴത്തെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഉള്ളവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഇത് നന്നാക്കാനുള്ളൊരു സ്ഥലമാണ്. ആ കാര്യത്തിൽ യാതൊരു ടെൻഷൻ വേണ്ട.
8 മാസം ഇതിന് warrantu ഉണ്ട്. അത് ബാറ്ററിക്കും അതിൻ്റെ ചാർജറിനുമാണ്. ബാക്കിയല്ല അതിനുശേഷം വരുന്ന കംപ്ലൈൻറ്റുകളോ അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് വരുന്ന മറ്റു കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് സർവീസ് ചെയ്യാനുള്ള, പൈസ കൊടുത്ത് സർവീസ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഇവിടെ ഉണ്ട്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പർ സെല്ലറെ വിളിക്കുക. ഒരിക്കൽ കൂടി പറയാണ്, thrissur ജില്ലയിലെ കൊടകരയിലാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.